ബില്ലെന്തിയേ?
ഓടുന്ന ഇടയ്ക്ക് ഞാൻ വില്ല് കൊണ്ട് ഓടാൻ പറ്റുമോ?
ഈ അമ്പ് മേടിച്ചെന്റെ ബില്ലെന്തിയെന്ന്?
നീ അതിന്റെ ഇടയ്ക്ക് അത് ചോദിക്കാൻ നിൽക്കുക.
എടാ എന്റെ കയ്യിൽ നിന്നല്ലേ പൈസ പോന്നേ.
ആ പിന്നെ
ആ എനിക്കന്ന് നടു വന്നേ അനക്കാൻ വയ്യ. അണ്ണാ നടുവേദനയ്ക്ക് എന്തെങ്കിലും ഒരു മരുന്നുണ്ടോ?
എടാ അത് പച്ചിലയുടെ നീര് പിഴിഞ്ഞങ്ങ് തേച്ചാ മതി, മാറും.
അണ്ണാ തുളസി മരുന്നാന്നോ അണ്ണാ?
എടാ തുളസി മരുന്നാന്ന് അറിയത്തില്ല, അവന്റെ അനിയൻ കഞ്ചാവാ.
താണ്ടേ
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
അണ്ണൻ കട്ടൻ ചായക്ക് പറഞ്ഞായിരുന്നോ?
കട്ടൻ ചായ നിനക്ക് വേണോ?
പിന്നെ
അണ്ണാ ഒരു 2 കട്ടൻ ചായ.
നല്ല സൂപ്പർ കട്ടൻ ചായ നിങ്ങൾക്ക് എടുത്ത് തരാം, ക്ഷീണിച്ച് വന്നതല്ലേ.
ആന്നോ?
ആ എന്നാ ചായ കൂടി, കട്ടൻ ചായ അങ്ങോട്ട് കൂടി, എന്നിട്ട് എൻ്റെ അഭിപ്രായം അങ്ങോട്ട് പറ കേട്ടോ.
ആ പറയാം,
നല്ല ടേസ്റ്റ് അണ്ണാ.
ഞാൻ കുടിച്ച് നോക്കിയിട്ടേ പറയത്തുള്ളൂ. കിടുക്കാച്ചി സാധനം.
എന്താ അടങ്ങിയിരിക്കുന്നേ?
ഞാൻ ഈ ഓടിയ ക്ഷീണം കൊണ്ട് അങ്ങ് അടങ്ങി അങ്ങ് ഇരിക്കുക.
എടാ അതല്ലെന്ന്, ഈ ചായക്കകത്ത് എന്തോ അടങ്ങിയിരിക്കുന്നെന്ന്.
അതണ്ണം പറയണ
ലെമൺ പിഴിഞ്ഞൊഴിച്ചിരിക്കുവല്ലയോ?
യവൻ പിഴിഞ്ഞൊഴിച്ചാൽ സൂപ്പർ ചായ അല്ലേ അണ്ണാ?
സൂപ്പർ ചായ.
അയ്യോ എടാ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിരിക്കുവന്ന് ഇതിനകത്ത്.
നാരങ്ങ എന്നാ പിന്നെ അങ്ങനെ പറയണ്ടേ?
ആ
എന്നാ ഗ്ലാസ്.
ഇന്നലെ നിങ്ങളെ കണ്ടില്ലല്ലോ, ഇന്നലെ പരിപാടി ഇരുന്നായിരുന്നോ?
പിന്നെ ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെ പരിപാടി ആരെ ഇറങ്ങുന്നിടത്തില്ലായിരുന്നു, കാളയില്.
കാളയല്ലടാ ലാഗ.
ആ ലാഹ ലാഹ ലാഹയിലായിരുന്നു.
ആ ഞങ്ങൾ അവിടെ പരിപാടിക്ക് പോയി.
ആ
പരിപാടിക്ക് അവിടെ ഞങ്ങൾ ചെന്ന് കയറി പരിപാടിയൊക്കെ അങ്ങ് നടത്തി.
ആ 100 പ്രോഗ്രാം കയറി നിൽക്കുക.
എങ്ങനെ എങ്ങനെ?
100 ഞങ്ങൾ ഓടി നിൽക്കുക.
അത് കറക്റ്റ്, നീ പറ.
ഇനി ഞാൻ ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പരിപാടി ചീറ്റി. ഞങ്ങൾ 5-6 പേര് കൂടി ആ റോഡിൽ ചെന്ന് അങ്ങ് ഇറങ്ങി.
ആ
ഇറങ്ങിയത് എവിടാ? 5 ഒറ്റയാന.
5 ഉണ്ടായിരുന്നു. സത്യം എണ്ണം പറഞ്ഞ സത്യം 5 എണ്ണം ഉണ്ടായിരുന്നു.
കറക്റ്റ്. ഈ ഒറ്റയാനയുടെ മുമ്പിൽ ചെന്ന് ചാടിയതോ ഞങ്ങൾ എങ്ങോട്ട് പോവാനാ?
ആന കൊല്ലത്തില്ലേ?
ആന കൊല്ലത്തില്ലേ കരുനാഗപ്പള്ളിയിലില്ലേ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാട്ടാനയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞേ. പത്രം ഇന്നത്തെ ആണോ? അയ്യോ മാമ്പഴത്തിന് എന്തോ വിലയാണോ ഇത്?
എടാ പിന്നെ മാമ്പഴം പഴങ്ങളിലെ രാജാവല്ലയോ, അതിന് വില കൂടത്തില്ലേ?
ആണോ?
എനിക്കതിനകത്ത് യോജിപ്പൊന്നുമില്ല കേട്ടോ.
അതെന്താ?
രാജാവാക്കണേ പൈനാപ്പിളെ ആക്കണോ, അതിനകത്തില്ലേ കിരീടം ഉള്ളത്.
ആ അത് ശരി.
എടാ അശോകന്റെ മോനെ,
അണ്ണാ അത് പഴവാണ്ണാ.
പിന്നെ നീ എന്തുവാണെന്നാ വിചാരിച്ചത്?
നീ ചെന്ന് മേടിച്ചല്ലോടാ, ചെന്ന് മേടിച്ചല്ലോ. ഈ ഫോണൂടെ ഉള്ളായിരുന്നു എന്നെ അടിക്കാൻ. ഹലോ മടത്തറയോ? ആ മടത്തറ അമ്പലത്തിൽ നിന്ന് നമുക്ക് നാളത്തേക്കുള്ള ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കാൻ.
ആ ശരി ശരി. നമുക്ക് മടുത്തറ ഭാഗത്തൊന്നും അടിയിട്ടിട്ടില്ല അല്ലേ അണ്ണാ?
ഇതുപോലെ അടി കിട്ടിയാ തികയാത്തൊരു ചെറുക്കൻ. എടാ നിന്റെ ദേഹത്തല്ലേ ഇതൊന്നും വന്ന് കൊള്ളുന്നേ?
രഘു
നീ ലിസ്റ്റ് പറയടാ.
അണ്ണാ തീ ഒരു കവറ്, ഡിസ്ക് ആ കസാര 2 വീതം, ആ 2 ബോക്സ് സോഡ, ഗ്യാസ് വേണ്ട.
ആ ആ സോഡ ഗ്യാസ് വേണമെന്നൊന്നും
ഇതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലണ്ണാ. ഈ അമ്പലത്തിന് 4 വർഷത്തോളം റൂട്ട് മാപ്പ് വേണം കേട്ടോ, അത്യാവശ്യമായിട്ട്.
നീയൊന്നും പറയണ്ട. ഇവൻ നിമിത്തമാ ഇന്നലെ ബാലയെ പൊളിഞ്ഞ്.
എങ്ങനെ?
ഞാനോ?
അതിനകത്ത് രാവണൻ കയറി വരുന്നൊരു ഭാഗമുണ്ട്.
ആ
10 തല വേണ്ടേ? ഇവൻ കൊണ്ടുവന്നതാ 8 എണ്ണം. 2 എണ്ണം എന്ത് ചെയ്യാൻ ചോദിച്ചാൽ പറയാ തലവേദനയായിട്ട് റെസ്റ്റാന്ന്. അത് പറഞ്ഞു തീർന്നതോ കമ്മിറ്റിക്കാർ വന്ന ആദ്യത്തെ അടി എൻ്റെ തലയ്ക്ക്.
ആ.
ഇവന് രക്ഷപ്പെടാ. ഈ 8 എണ്ണത്തിൽ നീ ഇവൻ്റെ നോക്കിയെടുക്കുമ്പോ ഇവൻ വീട്ടിൽ ചെല്ലും. പിന്നെ ഞാൻ നിന്ന് കൊള്ളുക.
രഗ രഗ മഗ മദ മദ ര the the ര.